അതായത് വീടെത്ര വലുത് അല്ലെങ്കിൽ ചെറുത് എന്നതല്ല, അത് നമുക്ക് എത്രമാത്രം തൃപ്തി നൽകുന്നു എന്നതാണ് പ്രശ്നം. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയിരുന്നാലും നമുക്ക് തിരിച്ചു വരാൻ തോന്നുന്നതാകണം നമ്മുടെ വീട്. അതിൽ നല്ല കാറ്റും വെളിച്ചവും കയറണം. മനോഹരമായി തയ്യാറാക്കിയ ഫർണിച്ചറുകൾ വേണം. ഇരുട്ടുമൂടിയ ഭിത്തികളൊക്കെ വിട്ട് പ്രകൃതിയുമായി ചേർന്ന് നിൽക്കണം. മനോഹരമായ പൂന്തോട്ടങ്ങൾ വേണം. ഇതിനെല്ലാത്തിനും അപ്പുറം ഒരേ മനസ്സോടെ സ്നേഹം പങ്കിട്ട് ജീവിക്കുന്ന മനുഷ്യരും അതിനകത്തുണ്ടാകണം. അപ്പോൾ മാത്രമേ വീട് എന്നത് എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഒരു സ്വപ്നഭവനം തന്നെയായി മാറിത്തീരുകയുള്ളൂ.